എന്തേ ഇന്നും വന്നില്ല, നിന്നോടൊന്നും ചൊല്ലില്ല, അനുരാഗം മീട്ടും ഗന്ധർവൻ, നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ.
ഹായ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത് ഒരു കലാകുടുംബത്തെയാണ്. വയനാട് ജില്ലയിൽ കമ്പളക്കാട് ഒന്നാം മൈൽ എന്ന പ്രദേശത്ത് താമസിക്കുന്ന ഒരു കുടുംബം. അവിടെ ഒരുപാട് പാട്ടുകാരുണ്ട്. കൂടുതൽ വിശേഷങ്ങൾ കാണാം, തിരിച്ചു വരാം.
ഓ കളിയും ചിരിയും നിറയും കനവിൽ ഇളനീരൊഴുകി കുളിരിൽ.
തണലും വെയിലും പുണരും തൊടിയിൽ മിഴികൾ പായുന്നു കൊതിയിൽ.
കാണാനുള്ളിലുള്ള ഭയമോ,
കാണാനേറെയുള്ള രസമോ,
ഒന്നായി വന്നിരുന്നു വെറുതെ
പടവിൽ കാത്തിരിപ്പു വിങ്ങലല്ലേ,
കാലമെന്നോ മൗനമല്ലേ,
മൗനം തീരില്ലേ. അനുരാഗവിലോചനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം.
പല നാളായി താഴെ ഇറങ്ങാൻ ഒരു തിടുക്കം.
വെള്ളം കല്ലിൻ ചില്ലും കൂടൊന്നുണ്ടാക്കാ, ഉള്ളിനുള്ളിൽ താലോലിക്കാമെന്നെന്നും എന്റെ പോരാത്തു വാവേ വാവാച്ചി. കുന്നിക്കുരുക്കുത്തി നുള്ളി പറിച്ചിട്ട പിന്നിക്കുരുത്തൊരു മാല തീർക്കാം. തിങ്കൾ കിടാവിനെ തോളത്തെടുക്കുന്ന തങ്കക്കലമനെ കൊണ്ടുത്തരാം. ചിങ്കിരി മുത്തല്ലേ എന്റെ ചിത്തിര കുഞ്ഞല്ലേ, കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നിനുള്ളിൽ പൂക്കാലം.
ഏഴു സാഗരവുമേറ്റു പാടുമൊരു രാഗമായുണരു നീ. പൂരികൻ തരളനാദമായി മധുരഭാവമായി ഹൃദയഗീതമായി വരിക. ഏഴു സാഗരവുമേറ്റു പാടുമൊരു രാഗമായുണരു നീ. സരിമ സരിമ പ സരിമ പനി സരിമ പനി സ സരിമ പനി സരി രിമ പനി സരിമ പ ആ ആ ശ്രീലതികകൾ തളിരണിഞ്ഞുലയവേ വാ കിളിമകളെ തേൻ കുളിർമൊഴിയേ അരിയൊരേ ഊഞ്ഞാലതിലിരുന്നാടൂ കനകലിപികളിലെഴുതിയ കവിത തനഴകിഴും ശ്രീലതികകൾ തളിരണിഞ്ഞുലയവേ ശ്രീലതികകൾ തളിരണിഞ്ഞുലയവേ ശ്രീലതികകൾ തളിരണിഞ്ഞുലയവേ.
കിളി വന്നു കൊഞ്ചിയ ജാലകവാതിൽ കളിയായി ചാരിയതാരേ, മുടിയിഴ കോതിയ കാറ്റിൻ മൊഴിയിൽ മധുവായി മാറിയതാരേ, അവളുടെ മിഴിയിൽ കരിമഷിയാലെ കനവുകളെഴുതിയതാരേ, നിനവുകളെഴുതിയതാരേ, അവളെ തരളിതയാക്കിയതാരേ. വരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ ഒരു മഞ്ഞു തുള്ളിയുറങ്ങി. നിമിനേരമെന്തിനോ തേങ്ങി നിലാവിൻ വിരഹമെന്നാലും മയങ്ങി. മുത്ത് വൈരക്കല്ല് വെച്ച രത്നമാല മാറിൽ ചാർത്തി മാതളപ്പൂ പോലെ പെണ്ണ് ചിരിക്കും നേരം, മാതളപ്പൂ പോലെ പെണ്ണ് ചിരിക്കും നേരം, താമരപ്പൂവിൻ്റെ മൊട്ട് കുരുത്തമാല്യം മാറിലിട്ട് ഓമന പെണ്ണിൻ്റെ മാരൻ എത്തും ചാരത്ത്, ഓമന പെണ്ണിൻ്റെ മാരൻ എത്തും ചാരത്ത്.
പിന്നോട്ട് നോക്കാതെ പോകുന്നു നീ, മറയുന്നു ജീവന്റെ പിറയായ നീ. അന്നെൻ്റെ ഉൾചുണ്ടിൽ തേൻ തുള്ളി നീ, ഇനി എൻ്റെ ഉൾപ്പൂവിൽ മിഴിനീരു നീ. എന്തിനു വിതുമ്പൽ ചേരുന്നു നീ പോകൂ വിഷാദരാവേ ഇന്നിത്രയിൽ പുണരാതെ നീ. അഴലിൻ്റെ ആഴങ്ങളിൽ അവൾ മാഞ്ഞു പോ, നോവിൻ്റെ തീരങ്ങളിൽ ഞാൻ മാത്രമാ. ഇരുൾ ജീവനെ പൊതിഞ്ഞു, ചിതൽ പ്രാണനിൽ മേഞ്ഞു, കിതയ്ക്കുന്നു നീ ശ്വാസമേ.
ദൂരെ നീലാംബരം കേൾക്കുന്നിതാ കാവ്യം, ഏതോ പ്രേമോത്സവം തേടുന്നു പരാഗവേ. ഗാനം തൻ ചുണ്ടിലും മൂളുന്നു പൂന്തെന്നൽ, ഞാനും ആനന്ദത്താൽ തീർക്കുന്നു സൽക്കാവ്യം. മൂകം പൂവാടിയെ മൂടും നീലാവൊളി, ഭൂമിയിൽ എഴുതിയതാ പുതിയ കവിതകൾ സാനന്ദം. രാപ്പാടി തൻ പാട്ടിൻ കല്ലോലിനേ, രാഗാദ്രമാം ദിവ്യ കാവ്യാഞ്ജലി. രാപ്പാടി തൻ പാട്ടിൻ കല്ലോലിനേ.
കാരുണ്യമേഘങ്ങൾ തഴുകുന്നുവോ, കനവായി പൊഴിയുന്നുവോ? നീ എൻ സിരയാവണം, പ്രേമം നിനമാവണം, വർണ്ണപ്പൂമ്പാറ്റകൾ പോലെ നാം പാറണം. വീണ്ടും ജന്മങ്ങളിൽ നീ എന്നിണയാവണം. നിന്റെ ഇടനെഞ്ചിൻ കൂട്ടിൽ ഞാൻ കിളിയാവണം. എന്നുയിരിന്നുയിരായി നീയും നിന്നുടലിൽ പാതി ഞാനും, എൻ ഹൃദയം പിടയും വരെയും നിൻ പ്രണയം ഞാൻ തിരയും. മെഹബൂബ मैं तेरी महबूबा, महबूबा मैं तेरी महबूबा, महबूबा, मैं तेरी महबूबा, महबूबा, मैं तेरी महबूबा।
ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമാ അഴകിൻ പവിഴം പൊഴിയും നിന്നിൽ അമൃത കണമായി സഖി ധന്യനാ. ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമാ. സല്ലാപമേറ്റുണർന്ന വാരിജങ്ങളും ശുഭരാഗരൂപിയ നവനീത ചന്ദ്രനും സല്ലാപമേറ്റുണർന്ന വാരിജങ്ങളും ശുഭരാഗരൂപിയ നവനീത ചന്ദ്രനും ചൈത്രവേണുവൂതും ആ ആ ചൈത്രവേണുവൂതും മധുമന്ത്രകോകിലങ്ങളും മേളമേകുമിന്ദ്രനീല രാത്രി തേടവേ. ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമാ.
जाने तमन्ना जाने अदा तुझे, जैसा है सोचा पाया वही। सूरज की किरणों सा एक चेहरा देखा है तुमसे मैंने नहीं।
मेरी मोहब्बत क्या हर लम्हा तुझ में ही गुम सा गया, ना मैं हूँ आशिक ना मैं दीवाना, कह दे मुझे जो पिया।
तेरा मेरा है प्यार अमर, तू चाहे तो कदमों में सर रख दूं, ये जीवन क्या अगर मांगे तू, मेरी जान नजर कर दूं, तेरा मेरा है प्यार अमर।
ഇതാണ് ഞാൻ പറഞ്ഞ കലാകുടുംബം. എല്ലാവരും മനോഹരമായിട്ട് പാടി. എന്താണ് വിശേഷം? സുഖമല്ലേ?
ഓ, അൽഹംദുലില്ലാ, സുഖം.
ഇവരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തോ?
ഇതാണ് എൻ്റെ ചെറിയ മോള് ഹർഷ ജന്ന, അഞ്ചാം ക്ലാസ് പഠിക്കുന്നത്. പിന്നെ മോന് മുഹമ്മദ് നാഷിദ് പ്ലസ് 2-ൽ പഠിക്കുകയാണ്. മോള് ഫാത്തിമ റീനു MBBS second year, Alappuzha medical college പഠിക്കുക.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ഇങ്ങനെ ഫംഗ്ഷനിലൊക്കെ പോകാറുണ്ടോ, പാടാറുണ്ടോ?
പാടാനും ഇനു ഒന്ന് രണ്ട് വട്ടമൊക്കെ പോയി പാടീനു, അല്ലാണ്ട് അങ്ങനെ പാടാനൊന്നും പോക്കില്ല.
ആ, അങ്ങനെ അങ്ങനെ. Okay okay. Reno പിന്നെ ആലപ്പുഴയിലാണ് പഠിക്കണല്ലേ? അവിടെ പ്രോഗ്രാമൊക്കെ ചെയ്യുന്നുണ്ടോ?
അവിടെ പ്രോഗ്രാം ഇപ്പം അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ ടൈമൊന്നും കിട്ടലില്ല. അത് സ്കൂൾ ടൈമിലൊക്കെ പോകലുണ്ട്.
ഉണ്ടല്ലേ?
ഇപ്പൊ കുറേ ആയിട്ട് അങ്ങനെ പാടലൊന്നുമില്ല.
അവസരങ്ങൾ വന്നാൽ പാടല്ലോ അല്ലേ? ഓക്കെ, എന്തായാലും എല്ലാവരും മനോഹരമായിട്ട് പാടി.
അല്ല, അവസരങ്ങളില്ലായിട്ട് തന്നെയാണ് നാഷിദ് പാടാത്തത്. അതിന്റെ ടെൻഷൻ നല്ലോണം ഉണ്ട്. കാരണം ആരും അങ്ങനെ ഒരു അവസരങ്ങൾ കൊടുക്കുന്നില്ല. കലാപരമായിട്ട് കഴിവുണ്ടായിട്ട് കാര്യമില്ലല്ലോ, അത് പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങളല്ലേ ഒരു കുട്ടിക്ക് വേണ്ടത്.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം. വയനാട് ജില്ലേനെ സംബന്ധിച്ച് അവസരങ്ങളുടെ കാര്യങ്ങളിൽ വളരെ പുറകോട്ടാണ്, ചാൻസുകൾ ഇല്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നടത്തിയാൽ തന്നെ മറ്റു ജില്ലകളിൽ കേന്ദ്രീകരിച്ചിട്ടാണ് കൂടുതലും കലാകാരന്മാർ ഇവിടെ വരാറ്. ഞാനൊരു കുറ്റപ്പെടുത്തി സംസാരിക്കുകയല്ല. ചെയ്യേണ്ടത് ഇപ്പോൾ ഒരു പ്രാദേശിക തലങ്ങളിൽ പ്രോഗ്രാം നടത്തുമ്പോൾ അവിടെയുള്ള ആളുകൾക്കും കൂടെ പ്രോഗ്രാം കൊടുത്ത് ആ പ്രാദേശിക തലങ്ങളിലുള്ള പാട്ടുകാരെ ഉൾപ്പെടുത്തിയിട്ട് വേണം ഒരു പ്രോഗ്രാം ചെയ്യാൻ. ഇത് കാണുന്നവർ പ്രോഗ്രാം ഉണ്ടെങ്കിൽ അറിയിക്കണം, നമ്മൾ ടീമായിട്ട് വരും. നമ്മളടുത്ത് കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇനിയും ഒരുപാട് കലാകാരന്മാർ നമ്മുടെ മുന്നിലേക്ക് വരാനുണ്ട്. അടുത്ത ദിവസങ്ങൾ അവരുമായിട്ട് ഞാൻ വരും. എന്തായാലും ഇവരെ വീഡിയോ എല്ലാവരും ഏറ്റെടുക്കുക, കൂടെ നിൽക്കുക. Okay, bye.